I T നഗരം വെള്ളക്കെട്ടിൽ. തൃക്കാക്കരയിൽ അതിശക്തമായ മഴയാണ്. മിക്കവാറും പ്രദേശങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ട്. ഈ പ്രാവശ്യം മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ നടന്നില്ല. ഇത് കണ്ടാൽ നമുക്ക് തോന്നും ഇത് തോടാണെന്ന്. പക്ഷേ ഇത് ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്തുള്ള റോഡുകളിലൂടെ വെള്ളം ഒഴുകുന്നതാണ്. ഇവിടെ നല്ല രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടാണ് I T നഗരത്തിൽ. ഈ വെള്ളത്തിലൂടെ ഒരാൾ നടന്നു വരുന്നത് കാണാം. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാറ് മറ്റൊരു സ്ഥലത്ത് ഇട്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ദൃശ്യമാണ് കാണുന്നത്.